Welcome my Asad Muthoos YouTube channel. ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്ന ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. കൊണ്ടി എങ്ങനെ കുത്തി എടുക്കണം എന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ കൊണ്ടി എന്തെന്ന് വെച്ചാൽ മീൻ പിടിക്കാനുള്ള ഇരയാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഒരു മാടിയുടെ നേരിയ ഭാഗം കൊത്തിയെടുക്കണം. എന്നിട്ട് അതിനെ ഇതുപോലെ ഇങ്ങനെ മിനുക്കി അതിൻ്റെ കൂർത്ത കാണുന്നുണ്ടോ, അവിടെ കൂർപ്പിക്കണം. അപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ട് കൊണ്ടി കുത്തുന്നത് എങ്ങനെയാണെന്ന്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ കൊണ്ടി കുത്താൻ പോകുന്ന കോല്. ഇത് മീൻ പിടിക്കുന്നവർക്കും കെട്ടുവയ്ക്കുന്നവർക്കും ഉപകാരപ്പെടും. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് കൊണ്ടിയുടെ കുഴി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് കൊണ്ടിയുടെ കുഴി. കണ്ടല്ലോ എല്ലാവരും? കൊണ്ടി കുത്തുന്നത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. പക്ഷേ കല്ലില്ലാത്ത ഭാഗത്താണ് കൊണ്ടി കുത്തേണ്ടത്. കാരണം കൊണ്ടി നമ്മൾ കുത്തിക്കഴിയുമ്പോൾ മാന്തിയാണല്ലോ എടുക്കുന്നത്. മാന്തുമ്പോൾ നമ്മുടെ കൈ കല്ലിൽ ഉരയാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ പറഞ്ഞത്. ഈ വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ടും കാണണം. അപ്പോഴാണ് നിങ്ങൾക്ക് കൊണ്ടി കുത്തുന്ന കാര്യം ശരിക്കും മനസ്സിലാവും. പിന്നെ എല്ലാവരും ഈ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കമൻറ്റും ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടാണല്ലോ ഞങ്ങൾക്ക് വേണ്ടത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതുന്നു. അപ്പോൾ ഇതാ കൊണ്ടി കുത്തുന്ന രീതി കണ്ടോളൂ. അപ്പോൾ നമ്മുടെ കൊണ്ടി കോലിൽ കുടുങ്ങിയിട്ടുണ്ട്. കൊണ്ടി മാന്തിക്കൊണ്ടിരിക്കുന്ന സീനാണ് നിങ്ങൾക്കിപ്പോൾ കാണുന്നത്. കൊണ്ടി നമ്മുടെ കയ്യിൽ തടുത്താൽ അതിനെ പതുക്കെ പതുക്കെ വലിച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ കൊണ്ടി റെഡിയാണ്.